നമ്മൾ 3-4 മാസം മുന്നേ അരിഞ്ഞ് ഫ്രീസറിൽ വെച്ച chakka എടുത്ത് ഇന്ന് വേവിക്കാൻ പോവാണ്. അതിങ്ങനെയാണ് വെച്ചേക്കുന്നത്. സിപ്പ് ലോക്ക് കവറിലിട്ട് കാറ്റ് കയറാതെ വെച്ചേക്കാണ്. അത് ഇന്നെടുത്ത് വേവിക്കാം. ബാ, ഇതൊന്ന് ഇതിലോട്ടിട്ട് ഇനി ഐസൊന്ന് കളയാം. chakka വാരി അടുപ്പയിൽ വെക്കാനുള്ള ഉരുളിയിലോട്ട് വെച്ചു. പിന്നെ ആ ഫ്രഷിൻ്റെ ടേസ്റ്റൊന്നും കാണത്തില്ല, എല്ലാവരും ഇങ്ങനെ ഒന്നും പറയണ്ട. ഒരു chakka തിന്നാം, ഇല്ലാത്ത സമയത്ത് chakka കഴിക്കാം.
സീസൺ അല്ലാത്ത സമയത്ത്.
ഇല്ലാത്തപ്പം നമുക്കിത്തിരി chakka കഴിക്കണം എന്ന് നോക്കിയാൽ കഴിക്കാം. ഐസുള്ളതുകൊണ്ട് വെള്ളം കാണും, ഐസ് വെച്ചിരുന്നുണ്ട്. കുറച്ച് വെള്ളം ഇരിക്കുന്നുള്ളൂ, ഇത്തിരി വെള്ളം. ആവശ്യത്തിന് ഉപ്പിട്ട് മഞ്ഞപ്പൊടി. നമ്മുടെ മഞ്ഞപ്പൊടി വെളുത്തിരിക്കുമെന്നാണ് പറയുന്നത്. എനിക്കത് കണ്ടിട്ടും നല്ല മഞ്ഞ കളറുണ്ട്. മഞ്ഞപ്പൊടിയും ചേർത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് നമുക്കിത് വേവിക്കാൻ വെക്കാം. 10 മിനിറ്റ് വെച്ചിട്ടൊന്ന് ഇളക്കി വെക്കണം, അടച്ചു വെക്കാം. അപ്പോഴത്തെ അതിൻ്റെ അരപ്പൂടെ റെഡിയാക്കാം. വെളുത്തുള്ളി, ആ കാന്താരി ഞാൻ കഴുകി വെച്ചേക്കുവാണ്, നിങ്ങൾ കഴുകിയല്ലെന്നും പറയല്ലേ. കാന്താരി, ഇത്തിരി ജീരകം, തേങ്ങയും കൂടി ഇട്ടത് ചതച്ചിങ്ങെടുക്കുക. ഇതാ ചതച്ചെടുത്ത് അതിന് വെന്ത് കഴിയുമ്പോൾ അതിലിട്ട് ഇളക്കി വേണമെങ്കിൽ കുറച്ച് തേങ്ങയൂടെ ചേർക്കാം. chakka ഇളക്കി വെക്കാം. അടിയിലുള്ളതൊക്കെ ഒന്ന് മേളി വരട്ടെ, മേളിലുള്ളത് അടിയിലും ആവട്ടെ. ഇനി ഇത് ഇടയ്ക്കിടയ്ക്ക് നോക്കിയില്ലേ അടിക്ക് പിടിക്കും. വെള്ളമൊക്കെ പറ്റി. പിന്നെ അരപ്പങ്ങോട്ടിടാം. അരപ്പിട്ടെന്ന് ഇച്ചിരി നേരം ഒന്ന് അടച്ചു വെക്കണം. ചക്കയുടെ കൂടെ കഴിക്കാൻ നല്ല ഫ്രഷ് അയിലക്കറിയുണ്ട്. ഇത് കൂട്ടി നമുക്ക് chakka കഴിക്കാം. അയിലക്കറിയൊക്കെ തിളച്ചു, അത് നേരത്തെ വെച്ചതാണ്. ഇനി ചക്കയോടൊന്ന് അരപ്പിട്ടൊരു 5 മിനിറ്റൊന്ന് അടച്ചു വെക്കാം.
ഇളക്കണ്ടേ?
എന്നാൽ അടച്ചു വെച്ചേക്കാം. ഇനി ഇത് ഇളക്കാം നമുക്ക്. വെള്ളമൊക്കെ പറ്റി ഇത്തിരി പച്ച വെളിച്ചെണ്ണ ചേർക്കാം.
ഇത് നല്ലപോലെ കുഴച്ചെടുക്കും. ഇപ്പോൾ കുഴയ്ക്കും, ആദ്യമൊക്കെ ആയിരുന്നു. ഞാൻ അടുപ്പങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ, എൻ്റെ വെള്ളമെല്ലാം പറ്റി അടുക്കി പിടിക്കും. എന്നിട്ട് നമുക്ക് വാങ്ങി വെച്ചിട്ട് നല്ലപോലെ കുഴയ്ക്കാം. പിന്നെ കുഴഞ്ഞില്ലേ, ഇത്രയൊക്കെ കുഴഞ്ഞാൽ മതി. chakka ഇടയ്ക്കിടയ്ക്ക് കടിക്കണം, എന്നാലേ ആ ചക്കയ്ക്കൊരു ടേസ്റ്റ് വരത്തുള്ളൂ. വെന്തുമായാലുമേ ആ ഫ്രഷിൻ്റെ ടേസ്റ്റൊന്നും ഇല്ലല്ലോ. പിന്നെ ഇത്രയൊക്കെ കുഴഞ്ഞാൽ മതി.
ആൾക്കാർ കമന്റ് ഇടുമെന്ന് പേടിച്ചിട്ടാ കഴിഞ്ഞ വട്ടത്തെ പോലെ.
എന്ത് അതുകൊണ്ടൊന്നുമല്ല, നമുക്കറിയാം ഫ്രഷിൻ്റെ ടേസ്റ്റ് ഇല്ലെന്നുള്ള. നമ്മൾ എത്ര പ്രാവശ്യം വേവിച്ചിട്ടുണ്ട്, എത്ര വർഷം കൊണ്ടങ്ങനെ ചെയ്യുന്നുണ്ട്. എല്ലാ വർഷവും chakka എടുത്ത് നോക്കും, ഇല്ലാത്തപ്പോൾ ഇങ്ങനെ വേവിക്കും. ഇവിടെ ഒരു ചക്കപ്പരാന്തനുണ്ട്, അതിനാണ് ഈ chakka ഇങ്ങനെ ഫ്രീസറിൽ വെച്ച് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വേവിക്കുന്നത്. ഇപ്പോൾ കുറേ നേരം കൊണ്ട് chakka വേവീര് chakka വേവീരെന്നും പറഞ്ഞ് ഇവിടെ എന്നോട് വഴക്കാണ്.
ആരാ നിങ്ങളുടെ?
ഞങ്ങൾ ഇവരുടെ അച്ഛൻ, എൻ്റെ ഭർത്താവ് ഭയങ്കര ചക്കപ്പുരാന്തനാണ്. chakka ചക്കയെന്നും പറഞ്ഞ് ഇനിയിപ്പോൾ വേറൊന്നും കഴിക്കത്തില്ല, chakka മാത്രമേ കഴിക്കുള്ളൂ. Chakka vevichathu അയലക്കറി. ഇത് കഴിച്ച് നോക്കിയിട്ട് ഞങ്ങൾ അഭിപ്രായം പറയാം. കഴിക്കാൻ ഇവിടെ ആൾ റെഡിയായിട്ട് ഇങ്ങനെ നിൽപ്പുണ്ട്.